നമസ്കാരം. പണ്ടുള്ളവർ പറയും, ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞമെന്ന്. പരമാർത്ഥമാണത്. നമുക്കൊരു ഉണ്ണിയെ കണ്ടാൽ അറിയാൻ പറ്റുമോ അവൻ്റെ ഊരിൽ പഞ്ഞമുണ്ടോ, അവൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്. പിണറായി സഖാവിൻ്റെ രണ്ടാം മന്ത്രിസഭ വന്നപ്പോൾ ഞാൻ ഒരുപാട് വിശ്വസിച്ചു അല്ലെങ്കിൽ ആഗ്രഹിച്ചു കെ ബി ഗണേഷ് കുമാർ മന്ത്രിയാകുമെന്ന്. ചുണ്ടിനും കപ്പിനും ഇടയിൽ മന്ത്രിസ്ഥാനം തകർത്തു, അതും സ്വന്തം സഹോദരി. ബാലകൃഷ്ണ സാറിൻ്റെ നിശ്ചലമായ ശരീരം കണ്ട് മടങ്ങുമ്പോൾ പിണറായി സഖാവ് ഗണേശൻ്റെ കയ്യിൽ പിടിച്ചിട്ട് അദ്ദേഹം ചോദിച്ചത് എന്നോടൊപ്പം ഉണ്ടാവില്ലേ എന്നായിരുന്നു. അതിലെല്ലാ അർത്ഥവും അടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന മന്ത്രിസഭയിൽ താങ്കൾ ഉണ്ടാവണം എന്നാണ് എൻ്റെ അർത്ഥം. പക്ഷെ നടന്നില്ല. മന്ത്രിയാകാൻ പോകുന്നതിൻ്റെ എന്താ പറയുക, പോകാൻ പോകുന്ന എൻ്റെ സഹോദരൻ്റെ കൊണവധികാരമെല്ലാം പെങ്ങൾ പിണറായി കണ്ട് വിശദീകരിക്കുകയും മന്ത്രിയാക്കിയാൽ ഞാൻ പത്രസമ്മേളനം നടത്തി നാറ്റിക്കുമെന്ന് പറഞ്ഞാൽ ഒരു മുഖ്യമന്ത്രിക്ക് എന്ത് ചെയ്യാൻ പറ്റും? മംഗളകരമായി നടക്കുന്ന ഒരു ചടങ്ങിനെ കുളവാക്കാൻ നിന്നുകൊടുക്കില്ലല്ലോ. അങ്ങനെ ഗണേശൻ്റെ മന്ത്രിസ്ഥാനം പോയി. ആന്റണി രാജുവിൻ്റെ ഭാഗ്യം തെളിഞ്ഞു എന്ന് പറയാം. ആ പോസ്റ്റിലേക്കാണ് ആന്റണി രാജു വന്നത് രണ്ടര വർഷത്തേക്ക്. ഒരു എതിർപ്പിനോ പ്രതിഷേധത്തിനോ നിൽക്കാതെ നിശബ്ദനായി ഗണേശൻ. രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ ഗണേശനെ പിണറായി വീണ്ടും മന്ത്രിയാക്കി. ഒരുപാട് സന്തോഷവും എന്താ പറയുക, പിണറായിയോട് ബഹുമാനവും തോന്നി ഈ നടപടി കണ്ടപ്പോൾ. വേറെ ആരെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ അത് ചെയ്യില്ല, സ്മൂത്തായിട്ട് പോവില്ല, ഇങ്ങനെ തന്നെ അങ്ങ് പോട്ടെ എന്ന് വയ്ക്കും. പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല, വാക്ക് പറഞ്ഞ് പാലിച്ചു. രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ ആന്റണി രാജുവിനെ മാറ്റി, പകരം ആന്റണി രാജുവിനെയും പിന്നെ ഒരു മന്ത്രിയും മാറ്റി, അബ്ദുറഹ്മാനോ ആരോ ഒരാളെയും കൂടെ മാറ്റിയിട്ടാണ് കടന്നപ്പള്ളിയെയും ഗണേശനെയും എടുത്തത്. ഇടതുപക്ഷത്ത് സി പി എം ഒരിക്കലും സാംസ്കാരിക വകുപ്പ് ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കുകയേയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരിക്കലും വിട്ടുകൊടുക്കില്ല. അത് സ്വന്തം സഹോദരന്മാരായ സി പി ഐക്ക് പോലും വിട്ടുകൊടുക്കില്ല. സി പി എമ്മിനറിയാം ആ വകുപ്പിൻ്റെ ഗുണം. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി പോലുള്ള സർവേക്കല്ല് പോലുള്ള പുതിയ ആകാശം പുതിയ ഭൂമി പോലുള്ള നാടകങ്ങൾ, സാംബശിവനെ പോലെയുള്ള കെടാമംഗലത്തിനെ പോലുള്ളവരുടെ കഥാപ്രസംഗങ്ങൾ, മേദിനി ടീച്ചറും കെ പി എസ് സുലോചനയും പോലുള്ളവർ പാടിയ പാട്ടുകളൊക്കെ കേരളത്തെ വളക്കൂറുള്ള മണ്ണാക്കി മാറ്റിയ കാലം സി പി എമ്മിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ സാംസ്കാരിക വകുപ്പ് സി പി എം വിട്ടുള്ളൊരു കളി ഒരിക്കലും ഉണ്ടാവില്ല. ഒരു മന്ത്രിസഭയിലും സാംസ്കാരിക വകുപ്പ് വിട്ടുകൊടുക്കില്ല ആർക്കും. ടി കെ രാമകൃഷ്ണനും എം എ ബേബിയും എ കെ ബാലനും സജി ചെറിയാനും ഒക്കെ ആണല്ലോ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ സാംസ്കാരിക മന്ത്രിമാരായത്. എന്നാൽ ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും ഒക്കെ മുഖ്യമന്ത്രിയായിരുന്ന കാലം നിങ്ങൾ ആലോചിച്ച് നോക്കി. ഘടകകക്ഷി അംഗമായിരുന്ന ഗണേശനും അതൊക്കെ ടി എം ജേക്കബും ഒക്കെയാണ് സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. കോൺഗ്രസ് ഒരിക്കലും സാംസ്കാരിക വകുപ്പിന് വേണ്ടി പിടിവാശി പിടിച്ചിട്ടില്ല.
സിനിമ രംഗത്ത് കൊണ്ടുവന്ന മാറ്റങ്ങൾക്കപ്പുറം സിനിമയിൽ ഒരു ചൊക്കും എ കെ ബാലനോ സജി ചെറിയാനോ ചെയ്യാനായിട്ടില്ല. അത് ഗണേശൻ കൊണ്ടുവന്ന മാറ്റങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഹൈടെക് തിയേറ്ററുകളും ഒക്കെ ഗണേശനാണല്ലോ കൊണ്ടുവന്നത്. അതിനപ്പുറം ഒരു ചെറുവിരലനക്കാൻ അഞ്ച് വർഷം എ കെ ബാലനും കഴിഞ്ഞില്ല, ഇപ്പോൾ നാലര വർഷമായിട്ട് സജി ചെറിയാനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പച്ച പരമാർത്ഥമാണ്. അതിൻ്റെ ഗുണഫലങ്ങൾ അവർ അനുഭവിക്കുന്നു. ഗണേശൻ ഉണ്ടാക്കി വെച്ച അതിൻ്റെ ഗുണഫലങ്ങൾ അവർ അനുഭവിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ഒന്നുമില്ലേലും എം എ ബേബി സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് കൊണ്ടുവരികയും കലാകാരന്മാർക്ക് വല്ലപ്പോഴും ഒരു ആയിരം രൂപ വെച്ച് പെൻഷനും നൽകിയിരുന്നു. എ കെ ബാലനായപ്പോൾ എന്താ പറയുക, ദർശനമുള്ള ദീർഘവീക്ഷണമുള്ള പി ശ്രീകുമാർ എന്ന സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ വന്നപ്പോഴാണ് ആയിരം എന്നുള്ള ബേബി സഖാവിൻ്റെ ആയിരത്തിന് നാലായിരം രൂപയ്ക്ക് വർദ്ധിപ്പിച്ചത്. പറയാമെന്നത് സാംസ്കാരിക വകുപ്പ് നൽകിയില്ല എങ്കിലും സിനിമ മാത്രം ഗണേശന് നൽകുമെന്ന് എന്നെപ്പോലുള്ളവർ കരുതി. ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു. ഏതൊക്കെ വകുപ്പുകൾ കൊടുത്താലും ശരി, സാംസ്കാരിക വകുപ്പ് വിട്ടുകൊടുത്തില്ലെങ്കിലും ശരി, സിനിമ മാത്രം ദാ ഗണേശൻ്റെ ഇരിക്കട്ടെ എന്ന് പിണറായി സഖാവ് പറയുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ പിണറായിയുടെ തൊപ്പിയിൽ സിനിമയിൽ നിന്ന് ചില തൂവലുകൾ കൂടി ഉണ്ടായേനെ എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഗണേശൻ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന, എന്തൊക്കെ കുറ്റങ്ങൾ പറഞ്ഞാലും നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു മന്ത്രിയാണ്. പകരം ഗണേശനും അച്ഛൻ ബാലകൃഷ്ണ സാറിനും സ്ഥിരമായി കൊടുത്തിരുന്ന ഭരിച്ചിരുന്ന ഗതാഗതം നൽകി. ഗതാഗത വകുപ്പ് നൽകുമ്പോൾ ശമ്പളം കൊടുക്കാനാകാത്ത കടം കയറി മുടിഞ്ഞ വകുപ്പ് നൽകിയിട്ട് പോലും ഗണേശൻ കുലുങ്ങിയില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ വിചാരിച്ചു വനം വകുപ്പായിരിക്കും കൊടുക്കുന്നതെന്ന്. കാരണം ബാലകൃഷ്ണ സാറും വനം വകുപ്പിലിരുന്നിട്ടുണ്ട്, ഗണേശനും ഇരുന്നിട്ടുണ്ടല്ലോ. കൃത്യം ഡേറ്റിന് ശമ്പളം കൊടുക്കാനാവുന്നു. ഇപ്പോൾ ബോണസ് അടക്കം ഈ ഓണത്തിന് നൽകി. ഓണക്കാലത്ത് ട്രാൻസ്പോർട്ട് അല്ലെങ്കിൽ ഗതാഗത വകുപ്പിലെ അസ്വാരസ്യങ്ങൾ ഒന്നും തലപൊക്കാൻ ഇട നൽകാതെ സമാധാനമായി കടന്നുപോയി ഓണം. കഴിഞ്ഞ മാസം അവസാനം, ആഗസ്റ്റ് അവസാനം തലസ്ഥാനത്ത് ട്രാൻസ്പോർട്ട് എക്സ്പോ നടന്നു. നമ്മുടെ ഈ പ്രോഗ്രാം കാണുന്ന തിരുവനന്തപുരത്തുകാർ മാത്രമേ അത് കണ്ടിരിക്കാൻ ഇടയുള്ളൂ. കനകക്കുന്നിൽ, കനകക്കുന്ന് കൊട്ടാരത്തിൽ മൂന്ന് ദിവസമായിരുന്നു ട്രാൻസ്പോർട്ട് എക്സ്പോ. ഞാൻ സിന്ധുവും കൂടി എക്സ്പോ കാണാൻ ഒരു സന്ധ്യയ്ക്ക് പോയി. കനകക്കുന്നിൻ്റെ കവാടത്തിൽ K S R T C പുതുതായി ഇറക്കുന്ന ദീർഘദൂര ലക്ഷറി ബസ്സുകൾ നിര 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 നിരയായി ഇങ്ങനെ വളച്ചിങ്ങനെ ഇട്ടിരിക്കുക. പല വർണ്ണങ്ങളിൽ പല വലിപ്പത്തിൽ കിടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ, ആ ബസ്സുകളുടെ നിരനിരയായി കിടക്കുന്ന കാഴ്ച കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് വലിയ അതിശയം തോന്നി. പ്രൈവറ്റ് ബസ്സുകാർ തരാതരം പോലെ ബാംഗ്ലൂരിൽ നിന്നും ചെന്നൈയിൽ നിന്നും മാംഗ്ലൂരിൽ നിന്നും ഒക്കെ കൊള്ളയടിക്കാറാണ് പതിവ്. പ്രത്യേകിച്ച് ഈ ഓണം പോലുള്ള ക്രിസ്മസ് പോലുള്ള കാലങ്ങളിൽ അവർ പറയുന്ന പൈസയല്ലേ അവർ വാങ്ങണം, ഫ്ലൈറ്റിൻ്റെ പൈസയൊക്കെ വാങ്ങിക്കളയും. ഇരുന്നും കിടന്നും വരാവുന്ന ബസ്സുകൾ, കണ്ടക്ടറില്ലാത്ത ബസ്സുകൾ ഒക്കെ വരികയാണ് കെ എസ് ആർ ടി സിയിൽ. ബാറ്ററിയിലോടുന്ന ബസ്സുകൾ ധാരാളമായി. ഒരു ബസ്സിൻ്റെ മുന്നിൽ നിന്ന് എൻ്റെ ഫോട്ടോ എടുക്കുമ്പോൾ, സിന്ധു എടുത്തതാണ്, അതിൽ തൊടാൻ തോന്നുന്നില്ല സത്യത്തിൽ. ആ ബസ്സിലൊന്നും കൈവയ്ക്കാൻ അയ്യേ അഴുക്കാവും, ബസ്സിൽ അഴുക്കാവും, എൻ്റെ കൈ അഴുക്കാവും എന്നല്ല, ആ ബസ് അഴുക്കാവും എന്ന് എനിക്ക് തോന്നി. അത്രയ്ക്ക് ദേശീയ പതാകയുടെ കളറിൽ ബസ് ഡിസൈൻ ചെയ്തിട്ടിരിക്കുന്ന കണ്ടാൽ കൈവയ്ക്കാൻ പോലും തോന്നില്ല. അത്ര കൊതിപ്പിക്കുന്ന ബസ്സുകളാണ് ഗണേശൻ്റെ പുതിയ ഹൈടെക് ബസ്സുകൾ. ഓഞ്ഞ കളറുകളാണല്ലോ K S R T C ബസ്സുകൾക്കുണ്ടായിരുന്നത്. കണ്ടാൽ കഷ്ടം തോന്നും, കഴുകില്ല, തൂക്കില്ല, തുടക്കില്ല, അങ്ങ് അതൊക്കെയായിരുന്നു. പക്ഷേ അതെല്ലാം മാറി വരികയാണ്. സിറ്റി കാണാനുള്ള മേൽക്കൂരയില്ലാത്ത ഡബിൾ ഡെക്കർ അടക്കം K S R T C വികനസ വികസനത്തിൻ്റെ പാതയിലാണ്. തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, മുടിഞ്ഞ് ചൂട് മുടിഞ്ഞ് കിടന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിന് ഗണേശനെ പോലെ ഇച്ഛാശക്തിയുള്ള ഒരു മന്ത്രി വന്നപ്പോൾ അതിലുണ്ടാവുന്ന മാറ്റങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ മുഖ്യമന്ത്രിക്കും ബോധ്യമായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളെ പറ്റിയാണ് അടുത്ത് പറയുന്നത്, മധുമുട്ടം. വർത്തമാനകാല മലയാള സിനിമയിലെ തിരക്കഥാകൃത്തുകളിൽ രണ്ട് പേരെ പറ്റി ഇടയ്ക്കിടെ ഞാൻ ആലോചിക്കാറുണ്ട്. മോഹൻലാലിനെ മനോഹരമായി അവതരിപ്പിച്ച സ്ഫടികം എഴുതിയ ഡോക്ടർ രാജേന്ദ്ര ബാബു സാറിനെയും മണിച്ചിത്രത്താഴ് എഴുതിയ മധുമുട്ടത്തെയും മധുമുട്ടത്തെയും മധു സാറെന്നാണ് വിളിക്കേണ്ടത്, അദ്ദേഹവും അധ്യാപകനായിരുന്നു. രണ്ടുപേരെയും പരിചയപ്പെടാൻ എനിക്കിടയുണ്ടായിട്ടുണ്ട്. രണ്ടുപേരുടെയും വീടുകളിലും ഞാൻ പോയിട്ടുണ്ട്. രാജേന്ദ്രബാബു സാർ ചെന്നൈയിലാണ് താമസിക്കുന്നത്, ഫ്ലാറ്റിൽ. തിരക്കഥാ രചന പഠിക്കുന്നവർക്ക് ഒരു സർവവിജ്ഞാന കോശമായിട്ടെടുക്കാം സ്ഫടികത്തിൻ്റെയും മണിച്ചിത്രത്താഴിൻ്റെയും തിരക്കഥകളെന്നാണ് എൻ്റെ വിശ്വാസം. അത്രയ്ക്ക് പണിക്കൂറ തീർന്ന വർക്കുകളായിരുന്നു ഈ രണ്ട് സിനിമകളുടെയും. എന്തുകൊണ്ടാ എന്നറിയില്ല, ഇരുവർക്കും ഈ പറഞ്ഞ സിനിമകൾക്കപ്പുറം ഒരു രചന പിന്നീട് നടത്താനായില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഫാസിലിൻ്റെയും ഭദ്രൻ്റെയും മിടുക്കുകൊണ്ടാണോ, അതോ അവരെ പോലെ ഇവരെ മനസ്സിലാക്കാൻ കഴിയുന്ന തിരക്കഥാകൃത്തുക്കളെ മനസ്സിലാക്കാൻ കഴിയുന്ന സംവിധായകരെ കിട്ടാത്തതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. ഈ രണ്ടു പേരെ കയ്യിൽ നിന്നും സ്ഫടികം പോലെ മറ്റൊരു സിനിമയോ, സ്ഫടികം പോലെ എടുക്കണമെന്നല്ല, അതുപോലെ കരുത്തുറ്റൊരു കഥാപാത്രം വച്ചുള്ള സിനിമയോ, മണിച്ചിത്രത്താഴ് പോലെ എല്ലാം തികഞ്ഞ ഒരു സിനിമയോ പിന്നെ വന്നിട്ടില്ല. ഇവരിൽ ഒരാളെ നമുക്ക് തൽക്കാലം വിടാം. ബാബു സാർ എന്നും എനിക്ക് പ്രിയപ്പെട്ടവനാണ്, അതുകൊണ്ട് സാറിനെ അങ്ങ് ഒഴിവാക്കാം. മധുമുട്ടത്തിനെ കാണാൻ ഒരു തവണ ഞാൻ മുരളീകൃഷ്ണ എന്ന സംവിധായകനോടൊപ്പമായിരുന്നു എൻ്റെ യാത്ര. മുരളീകൃഷ്ണയെ പറഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ സിനിമകളെ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒന്ന് സുന്ദരകില്ലാടി, ദിലീപ് നായകനായ മനോഹരമായ സുന്ദരകില്ലാടി സിനിമയെ ഞാൻ വിലയിരുത്തുന്ന മനോഹരമായ സിനിമ എന്നാണ്. പിന്നെ ഒന്ന് മുരളീകൃഷ്ണ ചെയ്തത് ചന്താമാമയാണ്. ചന്താമാമയും നല്ല രസകരമായ സിനിമയായിരുന്നു. ജഗതി ഡെഡ് ബോഡിയായിട്ട് അഭിനയിച്ച സിനിമയായിരുന്നു.
മധുമുട്ടത്തിനെ കാണാൻ പോയത് തൊട്ടാൽ പൊള്ളുന്ന ഒരു രാഷ്ട്രീയ വിഷയം സിനിമയാക്കാമോ എന്ന് തിരക്കാനാണ്. അദ്ദേഹത്തിന് അത് കഴിയില്ല എന്ന് തുറന്നു പറയുമ്പോൾ പോലും നമുക്ക് അദ്ദേഹത്തോട് സ്നേഹം കൂടും. അയ്യോ, ഇത് എന്നെ കൊണ്ട് കഴിയില്ല, ഈ സബ്ജക്റ്റ് ഞാൻ ചെയ്താൽ നന്നാവില്ല, എൻ്റെ കയ്യിലുള്ള സബ്ജക്റ്റുകൾ ഞാൻ പറയാം, അത് വല്ലതും വേണമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞാൽ തുറന്നു പറഞ്ഞ മനുഷ്യനാണ് അദ്ദേഹം. മണിച്ചിത്രത്താഴിലെ അന്തരീക്ഷം പോലുള്ള ഒരു ഗ്രാമത്തിൽ ഒരു കുഞ്ഞു വീട്, അവിടെ എഴുപത്തിനാലാം വയസ്സിലും ഒറ്റയ്ക്കുള്ള ജീവിതമാണ് മധുമുട്ടത്തിൻ്റേത്. ഒരു താപസൻ്റെ ശീലങ്ങൾ എന്ന് പറയാം. സ്വന്തമായി ചായക്കിട്ട് ഞങ്ങൾക്ക് തന്നു രണ്ടുപേർക്കും. അമ്മ മരിച്ച ശേഷം ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ ശാന്തതയും സന്തോഷവുമുള്ള ജീവിതമാണ് അദ്ദേഹം ഇപ്പം നയിക്കുന്നത്. ഈ വഴി ഈ വഴിക്ക് വരാൻ ആരുമില്ല എന്ന് തനിക്ക് നന്നായി അറിയാമെന്ന് എഴുതി വെച്ച മനുഷ്യ ജീവിതവും അങ്ങനെ തന്നെയാണ്. അദ്ദേഹം എഴുതിയ മനോഹരമായ പാട്ടിൽ ഇതാണല്ലോ അർത്ഥം, ഈ വഴിക്ക് ആരും അധികം വരാനില്ല എന്നാണല്ലോ. നാടകമെഴുതിയും അഭിനയിച്ചും കൊണ്ടാണ് ഈ ഹരിപ്പാട്ടുകാരൻ്റെ തുടക്കം എന്നറിഞ്ഞാൽ ഇദ്ദേഹത്തിന് അഭിനയവും വശമുണ്ടോ എന്ന് നമുക്ക് തോന്നും. പ്രശസ്തമായ ആലുമൂട്ടിൽ, പ്രശസ്തമായ തറവാടാണ് ആലുമൂട്ടിൽ തറ തറവാട്. ഈഴവ സമുദായത്തിലെ ഒരു പ്രബല തറവാടാണ്. അവിടുത്തെ ഏക മകനാണ്. ടി കെ എം കോളേജിൽ പഠിക്കുന്ന കാലത്ത് കോളേജ് മാഗസീനിൽ ഒരു ഉഗ്രം കഥ എഴുതി. അത് വായിച്ച മലയാളം പ്രൊഫസർ സാധാരണ മധുവിനെ മധുമുട്ടമാക്കി മാറ്റി. കുറച്ചു കാലം അധ്യാപക വൃത്തി അദ്ദേഹം നടത്തിയിരുന്നു. അദ്ദേഹത്തിന് യോജിച്ച പണിയാണ് അധ്യാപക വൃത്തി എന്ന് ഞാൻ പറയും. കാരണം ഒരു മാഷ് ക്ലാസ് എടുക്കുമ്പോഴാണ് നമ്മളോട് സംസാരിക്കുന്നത്. കുങ്കുമം വാരിയിൽ സർപ്പം തുള്ളൽ എന്ന പേരിലൊരു കഥ എഴുതി. അതാണ് ഫാസിൽ സംവിധാനം ചെയ്ത എന്നെന്നും കണ്ണേട്ടൻ. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ആദ്യമായിട്ട് സിനിമയ്ക്ക് പാട്ടെഴുതിയതും എന്നെന്നും കണ്ണേട്ടനിലാണ്. പൂവട്ടക ചിന്നി ചിന്നി എന്നുള്ള പാട്ടൊക്കെ ഉള്ള നല്ല രസമുള്ള പാട്ടുകളായിരുന്നു. ഫാസിൽ നിർമ്മിച്ച് കമൽ സംവിധാനം ചെയ്ത കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടികൾ, അതിൻ്റെയും കഥ മധുമുട്ടത്തി മുട്ടത്തിൻ്റേതായിരുന്നു. അമ്മ പറഞ്ഞു കൊടുത്ത കഥ കഥകളിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തതായിരുന്നു മാടമ്പള്ളി മേടയും തെക്കിനിയിലെ തമിഴത്തിയും ഗംഗയും സണ്ണിയും നകുലനും കാട്ടുപറമ്പനുമെല്ലാം. മണിച്ചിത്രത്താഴിലെ കഥാപാത്രങ്ങളാണല്ലോ ഇവരെല്ലാം. മലയാള നാട്ടിൽ മധുമുട്ടം എഴുതിയ കവിതയാണ് വരുവാനില്ലാരുമിങ്ങ് ഒരു നാളും ഈ വഴി അറിയാമെന്ന് എന്ന് പറഞ്ഞ് നല്ല രസമുള്ള പാട്ടാണല്ലോ അത്. അദ്ദേഹം കവിതയായിട്ട് മലയാള നാട്ടിൽ എഴുതിയതാണ്. തൻ്റെ കഥ, തൻ്റെ തിരക്കഥ തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും റീമേക്ക് ചെയ്യാൻ കൊടുക്കുമ്പോൾ അനുവാദം വാങ്ങാതെ ലക്ഷങ്ങൾ നേടിയപ്പോൾ ആയിരങ്ങൾ പോലും നൽകാതെ കൊള്ളയടിച്ചപ്പോഴും കേസിനും വ്യവഹാരത്തിനും ഒന്നും പോകാതെ തൻ്റെ കൊട്ടാരത്തിൽ, നേരത്തെ പറഞ്ഞ ആ കൊച്ചു വീടില്ലേ, ആ കൊട്ടാരത്തിൽ ഒതുങ്ങിയ മനുഷ്യനായിരുന്നു മധുമുട്ടം. ഒരു സിനിമയുടെ റൈറ്റ് വേറൊരു ഭാഷയ്ക്ക് വിൽക്കുമ്പോൾ അത് മൂന്നായിട്ടാണ് പ്രധാനമായിട്ടും പങ്കിടാറ്. പ്രൊഡ്യൂസർക്കൊരു പങ്ക്, സംവിധായകനൊരു പങ്ക്, തിരക്കഥാകൃത്തിനൊരു പങ്ക്. കഥാകൃത്ത് വേറൊരാളാണെങ്കിൽ ആ തിരക്കഥാകൃത്തിൽ നിന്ന് ഒരു പങ്ക് കഥാകൃത്തിന് കൊടുക്കും. പക്ഷേ കഥയും തിരക്കഥയും എഴുതിയ മധുമുട്ടത്തിന് മണിച്ചിത്രത്താഴ് പറഞ്ഞ വിലയ്ക്ക് തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലൊക്കെ വിറ്റിട്ടും അദ്ദേഹം പാവം, അദ്ദേഹത്തിന് അർഹതപ്പെട്ട കാശ് കൊടുത്തില്ല. ഔദാര്യം എന്ന കണക്ക് ഹിന്ദിയിൽ മാത്രം കഥാകൃത്തിൻ്റെ ടൈറ്റിലിൽ പേര് വെച്ചു. അത് എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ പ്രിയദർശൻ ഹിന്ദിയിൽ അത് ചെയ്തുകൊണ്ടായിരിക്കാം, മലയാളിയായ മധുമുട്ടത്തിന് അറിയാം എന്നുള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ കഥ എഴുതിയത്, ഈ തിരക്കഥ എഴുതിയത് മധുമുട്ടമാണ് എന്ന് വ്യക്തമായിട്ട് അറിയാം എന്നുള്ളതുകൊണ്ടായിരിക്കണം പ്രിയദർശൻ അങ്ങനെ ചെയ്തത്. സിനിമയിൽ നിന്നും തന്നെ ആരും പിന്തുണയ്ക്കില്ല എന്നും കേസ് നടത്താൻ ലക്ഷങ്ങൾ ചെലവിടാൻ പാങ്ങില്ല എന്നുമൊക്കെ ആകാം അദ്ദേഹം കേസിനൊന്നും പോകാതെ പിന്മാറിയതിൻ്റെ കാരണം. കണ്ണേട്ടൻ മുതൽ ഭരതൻ എഫക്റ്റ് വരെ അഞ്ച് ചിത്രങ്ങൾക്കേ മധുമുട്ടം എന്താ പറയുക കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഭരതൻ എഫക്റ്റ് ശ്രദ്ധിക്കപ്പെട്ടതുമില്ല. ഒരു തിരക്കഥയ്ക്കായി പേനയിൽ മഷി നിറച്ചിട്ട് മധുമുട്ടം ഒരു തിരക്കഥയ്ക്ക് വേണ്ടി ഹരിശ്രീ കുറിച്ചിട്ട് പതിനാല് വർഷമായി. അതിലൊന്നും അദ്ദേഹത്തിന് ഒരു പരാതിയില്ല. തിരക്കഥ സിനിമയുടെ ബ്ലൂ പ്രിൻ്റ് ആണെന്നാണ് വിവരമുള്ളവർ പറയാറ്. സിനിമയിൽ എഴുത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന പക്ഷക്കാരനല്ല എന്നാൽ മധുമുട്ടം. നമ്മൾ എഴുതി വെക്കുന്നത് എങ്ങനെ കാഴ്ചയായി തരുന്നു എന്നതാണ് കാര്യം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിലപ്പുറം ഒരു അവകാശവാദവും ഈ കക്ഷിക്കില്ല. അതാണ് മധുമുട്ടം എന്ന മനുഷ്യൻ്റെ മാന്യത. നന്ദി, നമസ്കാരം.